Biggboss season6 ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ nora നമ്മുടെ janmaniയെക്കുറിച്ചൊരു പരാമർശം നടത്തുന്നുണ്ട്. അപ്പോൾ ആരാവാതിരിക്കാനാണ് അല്ലെങ്കിൽ ആരുടെ പൊസിഷൻ ആവാതിരിക്കാനാണ് താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ nora പറയുന്നത് ഇങ്ങനെയാണ്: janmani ചേച്ചിയുടെ പൊസിഷൻ ആവാതിരിക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം തെറ്റ് ചെയ്തിട്ടും അതിനെ വളച്ചൊടിച്ച് അലക്കി വെളുപ്പിച്ച് മറ്റുള്ളവരുടെ സഹായമുള്ളത് കൊണ്ട് അലക്കി വെളുപ്പിച്ച് നിന്ന് പോകുന്ന ഒരാളായിട്ടാണ് ഞാൻ janmani ചേച്ചിയെ കാണുന്നത്. അതുകൊണ്ട് janmani ചേച്ചിയുടെ പൊസിഷൻ ആവാതിരിക്കാനാണ് എനിക്ക് താല്പര്യമെന്ന് nora തുറന്നടിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് nora കുറച്ച് ഗെയിമിങ് കാര്യങ്ങളിലൊക്കെ കയറി വരുന്നുണ്ട്. എന്തായാലും ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ janmani ചേച്ചി നോറയ്ക്ക് നേരെ തിരികെയാണ്. നീ ആരാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് നോറയ്ക്ക് നേരെ തിരിഞ്ഞ് വിരൽ ചൂണ്ടുന്നുണ്ട്. അടിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ലൈവിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും അവിടെ സീരിയസ് ആയിട്ടൊരു പ്രശ്നം നടക്കുന്നുണ്ട്. നമ്മളെ nora പറയുന്നുണ്ട്, മിണ്ടാതിരുന്നു ചേച്ചി, മിണ്ടാതിരുന്നു ചേച്ചി എന്ന് വളരെ ഷൗട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് janmani ചെന്ന് അടിക്കാനായിട്ട് കൈ വീശുന്നത് കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരെല്ലാം ഓടിക്കൂടുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ഇത് വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ആ ലൈവിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും തുടർന്ന് നമുക്ക് കാണാം.